Hi friends, welcome to my YouTube channel Fun Quest. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേൻ നെല്ലിക്കയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് അര കിലോ നെല്ലിക്കയാണ് ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണിത്. ഈ നെല്ലിക്ക ഒരു സ്റ്റീമറിൽ വെച്ച് മൂന്ന് മിനിറ്റ് നേരം ആവി കയറ്റി എടുക്കാം. ആദ്യം മൂന്ന് മിനിറ്റിന് ശേഷം സ്റ്റീമർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നെല്ലിക്കയുടെ ആ ഗ്രീൻ കളറെല്ലാം മാറി ഒരു ലൈറ്റ് യെല്ലോ കളർ വന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്ത് വെള്ളമെല്ലാം പോക്കിയെടുക്കാം. ആവി കയറ്റിയെടുത്ത ശേഷം നെല്ലിക്കയുടെ പുറത്തെ തൊലി ഭാഗത്ത് ഇതുപോലെ ചെറിയ ചുളിവുകൾ വന്നിട്ടുണ്ടാകും. അടുത്തതായി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാനായി അര കിലോ ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ശർക്കര എല്ലാം മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര നന്നായിട്ട് പതഞ്ഞു വരുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു വൈറ്റ് കളറിലുള്ള പത വരികയാണെങ്കിൽ അത് നമുക്കൊരു സ്പൂണ് വെച്ച് കോരി മാറ്റാം. അതിലുള്ള ഇമ്പ്യൂരിറ്റീസ് ആണ് ആ വൈറ്റ് കളറിൽ നമ്മൾ കാണുന്നത്. ശർക്കരയെല്ലാം മെൽറ്റായ ശേഷം ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ശർക്കര പാനി അരിച്ചെടുത്ത ശേഷമാണ് വീണ്ടും നമ്മൾ നെല്ലിക്കയിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ശർക്കര പാനി നമ്മൾ വീണ്ടും ഗ്യാസിലോട്ട് വെച്ച് തിളപ്പിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി തിളച്ച് തുടങ്ങുമ്പോൾ നേരത്തെ ആവി കയറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്കകൾ ഓരോന്നായിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക ആഡ് ചെയ്ത ശേഷം ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്തേക്ക് ഈ ശർക്കര കുറച്ച് കട്ടിയായി തുടങ്ങും. അങ്ങനെ കട്ടിയായി പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലോട്ട് lemon juice ആഡ് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കൊന്ന് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം, എന്നാലേ നെല്ലിക്കയുടെ എല്ലാ ഭാഗവും ഒരുപോലെ കുക്കായി വരുള്ളൂ. ഒരു അരമണിക്കൂറൊക്കെ ആവുമ്പോഴത്തേക്ക് ഈ നെല്ലിക്കയുടെ പുറം വശമൊക്കെ ഒന്ന് നന്നായിട്ട് ചുളുങ്ങി ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശർക്കര പാനിയും ഏകദേശം ഒരു തേനിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയ ശേഷം ഇതൊരു ഉണങ്ങിയ കുപ്പിയിലോട്ട് മാറ്റി ഒഴിച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇടയ്ക്കൊരു മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഒരു നെല്ലിക്ക എടുത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ രുചിയായിരിക്കും. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാകുമ്പോൾ അതൊരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ tasty ആയിട്ടുള്ള ഈ തേൻ നെല്ലിക്കയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.